സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. തുടങ്ങട്ടെ.
ഹായ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഈ പൂരി ചുടാൻ വേണ്ടിയിട്ട് ആട്ട കുഴച്ചിട്ട് എത്ര മിനിറ്റ് വെക്കണം? ഒരു ഗ്ലാസ് ആട്ടപ്പൊടിയിൽ എന്തെല്ലാം ഇടണ്ടേ? മുട്ട പൊട്ടിച്ചിടണോ? ഉപ്പ് മാത്രം ഇട്ടാൽ മതിയോ?
ആട്ടയ്ക്ക് അല്ല, പൂരിക്ക് എന്തിനാ മുട്ട ചേർക്കുന്നത്? മുട്ട ചേർക്കണ്ടല്ലോ, ഉപ്പും വെള്ളം ചേർത്താൽ മതിയല്ലോ. ഒരു 10-15 മിനിറ്റ് കുഴച്ച് വെച്ചാൽ മതി. നല്ല തോനെ നേരം കുഴച്ച് വെച്ചാൽ നല്ല സോഫ്റ്റ് ആവും. പെട്ടെന്നാക്കണമെന്ന് ചൂടുള്ള വെള്ളം ചേർത്തിട്ട് കുഴച്ച് വെച്ചോ.
ചൂടുള്ള വെള്ളം ചേർത്തിട്ട് കുഴച്ച് വെച്ചെങ്കിൽ ഇപ്പം തന്നെ ചൂടാൻ കഴിയും. ചൂടുള്ള വെള്ളത്തിൽ കുഴച്ചാൽ പെട്ടെന്ന് ആകും. പാറ സൗദ.
പറഞ്ഞിട്ടത് പറ സൗദ, പറ സൗദ.
പൂരിക്ക് മുട്ടയാ? ഇതൊരു സ്പെഷ്യലാ കാസർഗോഡാ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ചൂടുള്ള നല്ല പതുക്കുന്ന വെള്ളമല്ല, കുറച്ചൊരു ചൂടുവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കാവൂ. വെള്ളം കുറച്ച് കുറച്ച് കുറച്ചാക്കിയിട്ടാ കുഴക്കാവൂ, അല്ലെങ്കിൽ ലൂസായി പോവും വെള്ളം.
ശരി തമ്പുരാട്ടി.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ
ആരംഭിക്കാൻ വെള്ളം കൂട്ടണ്ടല്ലേ, ഇങ്ങനെ അമർത്തിക്കൊണ്ട് നിന്നാൽ മതിയാ? കൈക്ക് പറ്റാൻ കഴിഞ്ഞല്ല, കുറച്ചും കൂടി മൈദപ്പൊടി ഇടണ.
ജാങ്കോ. നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇത് ഇങ്ങനെ അമർത്തിക്കൊണ്ട് നിന്നാൽ മതി അല്ലേ?
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
ഇതിന് കുറച്ച് ഒരു നുള്ള് കുറച്ചില്ലേ, കുറച്ചൊരു പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഒരു കൈ കൊണ്ട് പാത്രം മുറുക്കി പിടിക്കുക.
ഇങ്ങനെ ഇഡ്ഡലി കണക്കാക്കി വെച്ചിട്ടുണ്ട് അഞ്ചെണ്ണം കേട്ടോ. ഇത് പരത്താൻ വേണ്ടിയിട്ട് ഇത് വേണമല്ലേ, മരം വേണ്ടേ? മരമില്ല. കാലോട് ഇങ്ങനെ ആക്കിയാലാ, കാലോട് ഇങ്ങനെ ആക്കിയാലാ.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ചട്ടിയിൽ എണ്ണ നല്ലോണം കൂട്ടണ? എണ്ണ കുറച്ച് ഇല്ലല്ലോ, എണ്ണ നല്ലോണം കൂട്ടേണ്ട ആവശ്യമില്ല അല്ലേ? നിയമമുണ്ടോ ഇസ്ലാമിൽ?
പിന്നെ ഇതിന് കുഴച്ച് ഇതെങ്ങനെ പരത്തിയെടുക്കുക മരയില്ലാണ്ട്?
ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ഇത് ചപ്പാത്തിന്റെ ഉരുള, അതിൽ നിന്ന് കുറച്ച് കുറക്കണം, ഇത് തടി കൂടും.
ഇത് കാലോണ്ടാക്കണ്ട, ഒരു ഉരുള വെച്ചിട്ട് ഇവരൊറ്റ ഇരുന്ന് കൊടുത്താണ്, അപ്പാണ് പരന്നോളൂ.
ചപ്പാത്തിക്കാണോ അതോ പൂരിക്കാ? ചപ്പാത്തിക്ക് ഇത്ര അല്ല, പൂരിക്ക് ഇത്ര വലുപ്പമൊന്നും വേണ്ട ഉരുള.
ആള് കൊള്ളാം. എന്നിട്ട് എന്ത് ചെയ്യാ?
ഫസ്റ്റ് ഉണ്ടാക്കല്ലേ, കുഴപ്പമൊന്നുമില്ല. ഇത്തിരി സൺഫ്ലവർ ഓയിൽ, ആ സൺഫ്ലവർ ഓയിൽ ഉണ്ടാവുമല്ലോ അല്ലേ അവിടെ? അത് കുറച്ച് തൂവിട്ട് കുറച്ചൊരു മൂടി വെച്ചേക്ക്. അല്ല, കയ്യേറ്റ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരത്തിയാൽ മതി. അല്ലെങ്കിൽ ഒരു
എൻ്റെ മൈക്കിൻ്റെ കാലില്ലേ, മൈക്കിൻ്റെ കാല് പൊട്ടിച്ച് പഴയ മൈക്കുണ്ട്, അതിൻ്റെ കാലുണ്ട്. അതിനോട് ഇതിനെ പറ്റിയ
ഉഫ്, ഓൻ്റെ ഒരു ഇൽമ്. ആ, ഇത് മതി.
ഹായ് ഗേസ്, അങ്ങനെ എൻ്റെ ഒരു ആഗ്രഹമാണ് പൂരി തിന്നണമെന്ന്. അങ്ങനെ പൂരി ഞാൻ എല്ലാം റെഡിയായി.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ
പരത്താൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നതാണ് ഇത്. മേഡിയൻ ഉസ്ബാക്കിസ്ഥാനിൽ നിന്ന് വരുത്തിയതാണ്.
സെറ്റപ്പുകളൊക്കെ കൊള്ളാലോ.
പുട്ട് ചൂടാം, പിന്നെ ഇത് പരത്തുകയും ചെയ്യാം. വേണമെങ്കിൽ ഫിറ്റാക്കിയ പാട്ടും പാടാം. ഇതിങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ വാ മോളെ, ഏ മോളെ, വാ മോളെ, പരപ്പാ പരത്ത് മോളെ, മോളെ ശരിക്കും പരത്തും, വാ മോളെ, വാ മോളെ, പരത്ത് മോളെ, വാ മോളെ, വാ മോളെ. ആ ഇങ്ങനെ ആക്കി ഇപ്പുറം ശരിക്കും പരമോളെ, വാ മോളെ, പരത്ത് മോളെ, വാ മോളെ, വാ മോളെ, എന്ത് മോളെ, വാ മോളെ, റൗണ്ടിൽ ബാ മോളെ, ബാ മോളെ റൗണ്ടിൽ. ആദ്യത്തെ സംരംഭം വിജയിച്ചിരിക്കുന്നു. ഇനി 4 ബോളുണ്ട് ഉള്ളിൽ, നാലെണ്ണമുണ്ട്. ഇത് അടിപൊളിയായിട്ടാണ്. ഇത് വേണം പറഞ്ഞോ, ഓർഡർ വേണമെങ്കിൽ ഏറ്റെടുക്കും. ചെറിയ പൈസയുള്ളൂ, 150 ദിർഹംസാണ്. ഇത് പരത്തുകയും ചെയ്യാം, പുട്ടും ചൂടാ. ബാക്കിയുള്ള നമ്മളെ മൈക്കില്ല, മൈക്കിൻ്റെ കാല് പാട്ട് പാടുമ്പോൾ കാല് കുത്തുകയും ചെയ്യാം. എല്ലാം ഉണ്ട്. ഇനി ഓർഡർ വേണം പറഞ്ഞു. അപ്പോൾ ഇത് തിളക്കുന്നുണ്ട്, എണ്ണ തിളക്കുന്നുണ്ട്.
അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
1 2 3 4 ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം.
ഉഫ്, മാഷാ അല്ലാ, അടിപൊളി പൂരിയാണല്ലോ.
നമ്മളെ കൂട്ടുകാരെ, പൂരിയിൽ എപ്പോഴും നമ്മൾ തീ കുറക്കണം, തീ എപ്പോഴും കുറക്കണം. ഇത് തടി കൂടിയോന്ന് ഡൗട്ട്.
കൂട്ടുകാരെ, എണ്ണ ശരിയില്ല, എണ്ണ ശരിയില്ല. ചെറുങ്ങനെ കറുത്തിട്ടുണ്ട്.
കടിക്കുമ്പോ ബ്ര എന്നൊക്കെയുള്ള ശബ്ദം കിട്ടുന്നോണ്ടേ നല്ല ക്രിസ്പി ഇതിന്റെ.
എണ്ണ ശരിയില്ലാന്ന് തോന്നുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇറക്കത്തിനും മുറക്കത്തിനും കാവാലൻ സഫ.
എടാ മണ്ടൂസേ, പറഞ്ഞിട്ടില്ലേ അത് തടി കൂടുതലാ ചപ്പാത്തിന്റെ പൊടി.
തടി കുറക്കണോ അല്ലേ? ഓക്കെ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അത് എന്താണ്, ഒരു ഉരുള രണ്ടെണ്ണം ആക്ക്. എന്ത് ഇജ്ജ് കാണിക്കണ്?
ഇത് ഞാൻ ചുട്ടത് കേട്ടാ, ഇത് ഞാൻ ചുട്ടത്. ഇതെന്റെ ചങ്ങായി വന്ന് ചുട്ടിട്ട് പോയി, ശരിയില്ല. അത് ഞാൻ ചുടുന്ന കേട്ടാ. ഓ, ആംപ്ലേറ്റ് കണക്കില്ല, ആംപ്ലേറ്റ് ഊരി ചുട്ടിട്ടായിട്ടാ. ഞെട്ടിയല്ലേ നിങ്ങളാ? ഇതെല്ലാം നമുക്ക് സിമ്പിൾ സിമ്പിൾ. ഇതുണ്ടോ? ഇതെല്ലാം കണ്ടോ? ഇതെല്ലാം ഇങ്ങനെ നിങ്ങൾക്കെല്ലാം ചുടാൻ കഴിയും. നിങ്ങൾക്ക് 7 കൊല്ലം തപസ്സരിക്കണം.
നാളെ തന്നെ ജോലിയിൽ പ്രവേശിച്ചോളൂ. നാളെ പറ്റില്ല, എനിക്ക് റെസ്റ്റ് എടുക്കണം. വല്ലാത്ത ക്ഷീണം. ആയിക്കോട്ടെ, പക്ഷെ ഈ റെസ്റ്റ് എന്നും വേണ്ടി വരുമോ? ഇല്ല, വർക്കിംഗ് ഡേയ്സിൽ മാത്രം.
മാഷാ അല്ലാ, അടിപൊളി. ഉഫ്, കിഡോസ്കി പൂരി.
ജീവിതത്തിൽ ഞമ്മ ആരുമല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ ദുഷിച്ച മനസ്സുണ്ടല്ലോ, അത് ഞമ്മ കളയണം. എല്ലാം ചെയ്യാൻ പറ്റും എന്ന് അങ്ങനെ ഇത് പ്രാർത്ഥിച്ച് നമ്മൾ മുമ്പോട്ട് പോകണം. ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കൊളുത്ത കഞ്ഞിയും അതോ ചെയ്യാൻ കുടിക്കാൻ പറ്റും. എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ധീരതയോടെ മുമ്പോട്ട് പോയാൽ ഇതുപോലെ നിങ്ങൾക്ക് നല്ല നല്ല പൂരി തിന്നാം.
ആള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി ഒരുപാട്.
ആ മാഷ അടിപൊളിയായിട്ടുണ്ടല്ലേ ഷംസിയെ, അടിപൊളി ആയിട്ടുണ്ടോ പൂരി ചുട്ടത്? നിനക്ക് ഭാവിയുണ്ട് മോനെ, ഭാവിയുണ്ട്.